പഴയങ്ങാടി എരിപുരത്തെ പോസ്റ്റ് ഓഫീസിൽ മോഷണം. പിറകുവശത്തെ പൂട്ട് തകർത്ത് അകത്ത് കയറിയ മോഷ്ടാവ് മേശവലിപ്പിൽ സൂക്ഷിച്ച പണം കവർന്നു. പണം സൂക്ഷിച്ച ലോക്കർ തകർക്കാനുള്ള ശ്രമവും നടന്നു. പഴയങ്ങാടി പോലീസ് അന്വേഷണം ആരംഭിച്ചു. പഴയങ്ങാടി പോസ്റ്റ് ഓഫീസിൽ ഇന്ന് പുലർച്ചെയോടെയാണ് മോഷണം നടന്നതെന്ന് കരുതുന്നു. രാവിലെ ജീവനക്കാർ എത്തിയപ്പോഴാണ് പോസ്റ്റ് ഓഫീസിന്റെ പിറകുവശത്തെ പൂട്ട് തകർത്ത നിലയിൽ കണ്ടെത്തിയത്. ജീവനക്കാർ ഉടൻ പഴയങ്ങാടി പോലീസിൽ വിവരമറിയിക്കുകയായിരുന്നു. പോലീസ് എത്തിയ ശേഷം ഓഫീസിന്റെ അകത്ത് പരിശോധന നടത്തി. ഫയലുകളും മറ്റും വാരിവലിച്ചിട്ട നിലയിലാണ്. മേശവലിപ്പിലുണ്ടായ ചില്ലറ പൈസ മോഷണം പോയി. ഒരു ലക്ഷത്തി പതിനെട്ടായിരം രൂപ ലോക്കറിൽ ഉണ്ടായിരുന്നു. എന്നാൽ ഇത് തുറക്കാൻ മോഷ്ടാവിന് കഴിഞ്ഞില്ല. ലോക്കർ തള്ളി താഴെയിട്ട നിലയിലായിരുന്നു. പോസ്റ്റ് ഓഫീസിനകത്ത് വെച്ച് മോഷ്ടാവ് മദ്യപിച്ചതായും കരുതുന്നു. കണ്ണൂരിൽ നിന്ന് വിരലടയാള വിദഗ്ധരും ഡോഗ് സ്ക്വാഡും ഉൾപ്പെടെയെത്തി പരിശോധന നടത്തും. News bureau, Pazhayangadi.